Hello guys, അസ്സലാമു അലൈക്കും.
Hello guys, അസ്സലാമു അലൈക്കും.
Welcome back to our YouTube channel.
Welcome back to our YouTube channel. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങൾ ഇന്ന് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ്. പെരുന്നാൾ രാവിലെ എന്ന് പറയത്തില്ല, രാവിലെ രാത്രിയിലാണ്, സന്ധ്യയാകുമ്പോഴത്തേക്കാണ്. അപ്പം ഞങ്ങൾ അല്ലേ
അതെ, ഞങ്ങൾ ഷോപ്പിംഗ്
ആ ഇന്ന് കുറച്ച് പർച്ചേസ്, അടുക്കളയായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ.
ഒന്നും തന്നെ മേടിച്ചിട്ടില്ല, കാലിയാണ്. അപ്പം അതിനെ കുറച്ച്
അതന്നെ, അരി, പച്ചമുളക്, അത്
എല്ലാം
എല്ലാം
സകല സാധനം വാങ്ങിക്കണം.
ബിരിയാണിക്കുള്ള എല്ലാ സാധനം.
സാധനങ്ങളും
അതന്നെ,
പിന്നെന്താ, മൈല
പിന്നെ അച്ചുകൂട്ട്, അതെ അതെ, ചെരുപ്പ് മേടിക്കണം, ഒരു ക്യാപ്പ്.
രാവിലത്തെ പോലെ മൈലാഞ്ചി വാങ്ങിക്കണം. അച്ചുകൊണ്ടൊരു ചെരുപ്പ് വാങ്ങിക്കണം, ക്യാപ്പ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇവിടെ.
ആ
ഹായ് പറയൂ.
ഇതാണ് ഞങ്ങളുടെ കോസ്റ്റ്യൂം ഇന്നത്തെ. പുറത്തു പോകാൻ വേണ്ടി നിൽക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ
ഒരുങ്ങി ഇറങ്ങി നിൽക്കുക, ഇറങ്ങി.
അതന്നെ, ഇനി വണ്ടി എടുത്തിട്ട് ഇറങ്ങിയാൽ മതി.
പറയാൻ മതി, അനിയുടെ കുട്ടിയൊക്കെ ഒലിക്കാൻ തുടങ്ങി ചൂടടിച്ചിട്ട്. അപ്പം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. ഓക്കെ, ശരി,
ഞാൻ പൊട്ടി ചെയ്തെടുത്തതില്ല കേട്ടോ,
ഇല്ല, പൗഡർ മാത്രം.
മാത്രം അത് കറക്റ്റാട്ടാ, നാച്ചുറൽ ബ്യൂട്ടിയാ.
കയ്യാപ്പിടെ പൗഡർ മാത്രം.
എന്താ അങ്ങനെയല്ല.
ആ പിന്നെ എങ്ങനെയാണ്?
അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഹെൽമെറ്റൊക്കെ വെച്ച് കഴിഞ്ഞു. രണ്ടിൻ്റെ നിപ്പല കണ്ടിട്ടില്ല. ഇവിടെ നമ്മൾ മുകളിലൊക്കെ പോകുന്നതൊക്കെയാണ്, ഷോപ്പിംഗ് മോളിൽ പോകുന്നതൊക്കെ നിൽക്കുന്നത്. പലചരക്ക് സാധനം മേടിക്കാൻ ഷോപ്പ് അവിടെ ഇത് കണ്ടോ, അതാണ് കളി.
ഇല്ല ഇല്ല.
അറിയാലോ, പിന്നെ പെൺപിള്ളേരുമായിട്ട് പോകുന്ന അവര് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോ ഹെൽമെറ്റ് എടുക്കും, നമ്മുടെ ഗേളിനെ നോക്ക്.
അപ്പോ നമുക്ക് പോവാം. നമ്മളങ്ങനെ അച്ഛന് ചെരുപ്പ് വാങ്ങാനായിട്ട് കേറുവാണ് ഗൈസ്.
അവിടെ നേരെ ഒരു ബേക്കറി.
എങ്ങനെയുണ്ട്? ചെറുത് വേണോ?
അങ്ങനെ ഫൈനലി അച്ഛനൊരു ചെരുപ്പ് ഇഷ്ടപ്പെട്ടിട്ട് നമ്മളത് ഇട്ടൊക്കെ നോക്കുവാണ്.
ഇങ്ങനത്തെ ഉള്ളത് ഇടുവോ? കണ്ണും മൂക്കൊക്കെ ഈ സ്മൈല് ചിഹ്നമുള്ളതൊക്കെ ഇടുവോ?
അതിനെന്താ അതിന്
മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത്, ഇത് മുന്നൂറ്റി ഇരുപത്.
അങ്ങനെ അത് മാറ്റിയിട്ട് ഇതേ ഒരു ബ്ലാക്ക് കളറിലെ ചെരുപ്പ് നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട് ഗൈസ്. ചെരുപ്പൊക്കെ വാങ്ങിച്ച് ഇറങ്ങി, പക്ഷെ ഭയങ്കര വെയിലായി ഇപ്പൊ. നമ്മൾ ഇറങ്ങിയത് ഉച്ചയായിപ്പോയതുകൊണ്ട് വൈകിട്ട് ഉച്ച കഴിഞ്ഞ് ഇറങ്ങിയാൽ മതിയായിരുന്നല്ലേ.
അത് തന്നെ,
അച്ഛനൊരു ബെൽറ്റ് കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ആലിഞ്ചോട്ടിൽ നിന്ന് നമുക്ക് ബെൽറ്റ് വാങ്ങാം.
ഒരു ക്യാപ്പും കൂടെ മേടിക്കണം. നമ്മുടെ സ്വന്തം മുല്ലക്കലാണ്.
ആലിഞ്ചോടെ ഇത് ഭയങ്കര അഫോർഡബിൾ ആയിരിക്കും.
അങ്ങനെ അച്ഛന് വേണ്ടിയുള്ള ക്യാപ്പ് സെലക്ട് ചെയ്തു. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ ക്യാപ്പ് അവിടെ തൂക്കിയിട്ടുണ്ട്.
അച്ഛൻ ബെൽറ്റ് വേണോന്ന് പറഞ്ഞു വന്നിട്ട് ക്യാപ്പൊക്കെ കാണിക്കുന്നുണ്ട്.
അതിനകത്ത് ആദ്യമേ ഒരു ക്യാപ്പ് എടുത്ത് ഒരു ഒരു ബ്രൗൺ ഷെയ്ഡ് അത് വെച്ച് നോക്കി. അത് വെച്ച് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ബ്ലാക്കാണ് നല്ല, ബ്ലാക്ക് ആകുമ്പോഴത്തേക്കും വലിയ ഒത്തിരി അഴുക്കൊന്നും പറ്റുമ്പോൾ വല്ല വലുതായിട്ട് അറിയത്തില്ലല്ലോ.
ഇതെല്ലാം കൊള്ളാലോ.
അങ്ങനെ ഞങ്ങൾ ബ്രൗൺ കളർ മാറ്റി ബ്ലാക്ക് കളർ തൊപ്പി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. വേറെ നല്ല കളറൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറയാം. അങ്ങനെ അവസാനം ദേ ഒരു navy blue colour cap select ചെയ്ത് അതങ്ങനെ എൻ്റെ സ്ട്രാഫൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അച്ഛനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് വേണം ഇത് വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് ബ്ലാ ഇത് തന്നെ നേവി ബ്ലൂ ഇപ്പം എന്നെ ഇരിക്കുന്ന തന്നെ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവസാനം ഫൈനൽ അത് ഫിക്സ് ചെയ്തു. പിന്നെ ഇക്കാക്കും കൂടെ തൊപ്പി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇക്കാക്ക് തൊപ്പി നോക്കി, റെഡ് റെഡ് നോക്കി, ഇക്കയുടെ കയ്യിരിക്കുന്നത് നോക്കി. അവസാനം പിന്നെ റെഡ് വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ കയ്യിരിക്കുന്ന തൊപ്പി ഞങ്ങൾ സെലക്ട് ചെയ്തു. വേറെയൊക്കെ നോക്കി, ഇക്കാക്ക് ഒരു നേവി ഇക്കാക്ക് ഒരു ബ്ലൂ കളർ വേണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ നോക്കി അത് കിട്ടി.
അച്ഛൻ്റെ പോലെ തന്നെ നേവി ബ്ലൂ മതി എന്ന് പറഞ്ഞു.
ആ
പക്ഷെ ആ ഒരു സൈസിലുള്ള ക്യാപ്പ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛനൊരു ബെൽറ്റും കൂടി നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചു. ഫോട്ടോയും എടുത്തു നമ്മൾ, അല്ലെങ്കിൽ നമുക്കൊന്നും കാണത്തില്ല. നമ്മളങ്ങനെ നേരെ ബിസ്മിയിലെത്തി. നമുക്കൊരു ഓഫർ ഉണ്ടായിരുന്നു.
അതിന് ഞങ്ങളപ്പം ബിസ്മിയിൽ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാം, ബാക്കി ഞങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിക്കുന്നതായിരിക്കും.
നേരെ നടന്ന് ചെന്നത് ജ്യൂസിൻ്റെ സെക്ഷനിൽ. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ഫ്ലേവർ അവിടെ നമ്മൾ പൊക്കി.
ഇനി അങ്ങോട്ട് ഞങ്ങളുടെ പർച്ചേസിങ്, അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ തപ്പിപ്പെറുക്കിയെടുക്കലാണ് ബാക്കി.
ചെവി കഴിഞ്ഞു ചെവി കഴിഞ്ഞു. വിളിച്ചോ?
അങ്ങനെ നമ്മൾ ബിസ്മിയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിച്ചു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ മാർക്കറ്റിലോട്ടാണ് പോയത്. അപ്പം നമ്മൾ മാർക്കറ്റിൽ നമ്മൾ സ്ഥിരം ഒരു കടയുണ്ട്, സാധനമൊക്കെ വാങ്ങാറ് വാങ്ങുന്ന കട. നമ്മളവിടെ പോയിട്ട് റൈസും പഞ്ചസാരയും അത് രണ്ടും കൂടി നമുക്ക് മതിയായിരുന്നു. ബാക്കിയെല്ലാം നമ്മൾ ബിസ്മിയിൽ നിന്ന് എടുത്തു. അപ്പം അതും കൂടി അവിടെ നിന്ന് വാങ്ങിച്ചു. നമ്മൾ നേരെ ഇറങ്ങിയിട്ട് തൊട്ടടുത്ത് തന്നെ ഒരു പച്ചക്കറി കടയുണ്ട്, അതും നമ്മുടെ സ്ഥിരം പച്ചക്കറി കടയാണ്. അപ്പം അവിടുന്ന് പോയിട്ട് നമുക്ക് ആവശ്യമുള്ള പച്ചക്കറിയൊക്കെ നമ്മൾ അവിടെ നിന്ന് കൂടി വാങ്ങിച്ചിട്ടുണ്ടായി.
പച്ചക്കറി എന്ന് പറയാനായിട്ട് സബോള, ഉള്ളി, പിന്നെ കിഴങ്ങ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ, ഇറച്ചിക്കറിക്ക് നമുക്ക് ഇടാനുള്ള സാധനങ്ങളൊക്കെയായിരുന്നു വാങ്ങിച്ചത്. പിന്നെ നാളെ കറി കാച്ചണ്ടേ, പെരുന്നാളല്ലേ, അപ്പം കറി കാച്ചതിന് വെള്ള ഏത്തപ്പഴമൊക്കെ വാങ്ങിക്കണമായിരുന്നു. അതൊക്കെയാണ് ഈ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് സാധനങ്ങളൊക്കെ ഏകദേശം അവിടെ തീരാറെന്തോ ആയിട്ട് ഇങ്ങ് ഇരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ തക്കാളിയൊക്കെ ചിലതൊക്കെ ഉട വെക്കണം. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നോക്കിയപ്പോൾ അവർ തന്നെ പറഞ്ഞ് നല്ല നോക്കി നിങ്ങൾ തന്നെ എടുത്തോന്ന് പറഞ്ഞ് കിറ്റൊക്കെ തന്നിട്ട് ഞങ്ങൾ ഞാൻ ഇക്കയും കൂടെ അത് നോക്കി നല്ല നോക്കി സെലക്ട് ചെയ്തെടുക്കുക. പിന്നെ അത്യാവശ്യം എല്ലാം ഏകദേശം വാങ്ങിച്ച് പിന്നെ അടുത്ത അവിടുന്ന് പൈസ കൊടുക്കാൻ വേണ്ടി അവർ സാധനത്തിൻ്റെയൊക്കെ ലിസ്റ്റ് നോക്കി പൈസ എല്ലാം കൂട്ടി ചെയ്തു തന്നു. അങ്ങനെ അവിടുന്ന് സാധനങ്ങളെല്ലാം അത്യാവശ്യം എല്ലാം വാങ്ങിച്ച് ഞങ്ങളവിടെ നേരെ ഇറങ്ങിയത് മൈലാഞ്ചി മേടിക്കാനായിട്ട്.
അങ്ങനെ നമ്മൾ അവിടെ ഹിജാബ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. നമ്മളവിടെ കയറിയിട്ട് മൈലാഞ്ചി, നെയിൽ കോൺ അത് രണ്ടും കൂടി വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇന്നത്തെ പർച്ചേസിങ് ഒക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആയി നമ്മുടെ.
അങ്ങനെ ഞങ്ങൾ സാധനങ്ങളും പച്ചക്കറിയും അരിയും സാധനം ബാക്കി സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഞങ്ങളിത് ഇറങ്ങി. ഞങ്ങൾ വന്ന് ഇക്കായും അച്ഛും ഇക്കായും പിള്ളേരും വന്നിട്ടില്ല. അവരിവിടെ കടയിൽ കയറി നിൽക്കുമെന്നും പറഞ്ഞ്
അതെ, അവര് കടയിൽ എന്തോ കയറിയെന്ന് തോന്നി. വിളിച്ചപ്പോ വരാ വരും കടയിലാന്ന്.
വരും എന്ന് പറഞ്ഞു.
ഞങ്ങൾ കുറച്ച് ഫ്രണ്ടേ പോകുന്നുണ്ട്.
ഫ്രണ്ടേ പോയതുകൊണ്ട് ഞങ്ങൾ വെച്ചിട്ടിങ്ങോട്ട് വന്നു.
ഭയങ്കര വെയില്.
ഭയങ്കര വെയിൽ, വെയിൽ കൊണ്ട് ആകെ തളർന്ന്. ഇനി കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം വെച്ച് ഫുഡെല്ലാം അങ്ങനെ ഇക്കായും പിള്ളേരും ലാൻഡ് ചെയ്തു. എവിടെ പോയിക്കാ ഇടക്ക്?
ബിരിയാണി മേടിക്കാൻ പോയല്ലോ.
കുറച്ച് സാധനങ്ങൾ ഞങ്ങളെ വണ്ടിയിൽ കുറച്ച് ഇക്കടുത്ത് വരുന്നുണ്ടായിരുന്നു. അവരിടക്ക് ഇക്കാനെ കൂട്ടാനെ കണ്ടിട്ടെന്തോ കയറിയായിരുന്നു.
ഞങ്ങള് നാളത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കി അല്ലേ, വൈകിട്ട് ഓക്കെ ആക്കാന്ന്. ഉച്ചക്ക് സാധനമൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് വൈകിട്ട് എല്ലാം സെറ്റ് ആക്കാലോ എന്നൊക്കെ പറഞ്ഞിരുന്നപ്പോ ദേ ഇവർക്ക് രണ്ടുപേർക്ക് ബീച്ചിൽ പോണോന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് ദേ ബീച്ചിലോട്ട് പോവാ.
അങ്ങനെ ഞങ്ങൾ നാളത്തേക്ക് വേണ്ടി ഉള്ളിയും സബോളയും അതെല്ലാം ബാക്കിയൊക്കെ അരിഞ്ഞു വെക്കുവാണെങ്കിൽ നമുക്ക് ബാക്കി പാടില്ലല്ലോ. അതൊക്കെ ചെയ്യാന്ന് വിചാരിച്ചതന്നെയായിരുന്നു. അന്നേരം എല്ലാം ഞായറാഴ്ച കൊണ്ടുപോകുന്ന ഇല്ലേന്നും പറഞ്ഞ് പിള്ളേരുടെ അടുത്ത് ഭയങ്കര ബഹളം. അങ്ങനെ ഞങ്ങൾ
ഇക്കയും അച്ഛനും കൂടി ദേ ഫ്രണ്ടേ പോയി, ബുള്ളറ്റിൽ പോയി. ഞാനും അനിയൻ കയ്യാപ്പിയും കൂടി പുറകെ വെച്ച് പിടിക്കും അവരുടെ പുറകെ പോയി. നമ്മളിന്ന് രാവിലെ എന്തുവാണ് ബീച്ചിൽ പോയിട്ടുണ്ടായി. രാവിലെ പോയത് കാലൊക്കെ നനയ്ക്കാനായിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. വൈകിട്ട് പോവാനായിട്ട് പ്ലാൻ ഇല്ലായിരുന്നു. പെട്ടെന്നാണ് അങ്ങ് പോയേക്കാന്ന് വിചാരിച്ചു.
നമ്മുടെ തൊട്ട ബസ്സിന്റെ അവിടെ ഇവിടെ ഞാനും കുഞ്ഞുമീൻ കൂടെ പോയിട്ടുണ്ടല്ലോ.
എപ്പോ
കേറി.
മതിയോ?
അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. ഞങ്ങൾ സ്ഥിരം സാധനം കപ്പയും കക്കറച്ചി, പിന്നെ ഒരു മൂന്ന് ബ്രൂ കോഫിയും കൂടെ പറഞ്ഞിട്ടുണ്ട്. അന്ന് വീട്ടിൽ നിന്ന് ചായ ഒന്നും കുടിക്കാൻ വന്നിട്ട് ബ്രൂ കോഫി. നല്ല എരിവുണ്ടെന്ന് തോന്നല്ലേക്കും.
പയ്യെ ആ, നല്ല എരിവുണ്ട്, നല്ല അത്യാവശ്യം എരിവുണ്ട്. കുരുമുളക് ഇട്ടുണ്ട്.
ആ അതിൻ്റെയോ ഇവിടെ മിണ്ടായിരുന്നു, ഇവിടെ അടിച്ചോണ്ടിരിക്കുകയാണ്.
ഉം അത് കുടിക്കാൻ വേണ്ട, കയ്യിൽ സാധനം വെച്ചിട്ടുണ്ട്.
അതല്ലല്ലേ നൈസാ. കയ്യപ്പിക്ക് വേണ്ടേ കഴിക്കാൻ?
എടുക്കില്ല.
കയ്യാപ്പി ഇവിടുന്ന് വീട്ടിൽ ചെന്നിട്ട് വേണം. അല്ല, എനിക്ക് ഇവിടുന്ന് പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ഇറച്ചി വാങ്ങിച്ചോണ്ടാണ്. ഇറച്ചി വാങ്ങിച്ചോണ്ട് ഇന്ന് നാളെ പെരുന്നാളായതുകൊണ്ട് മിക്കവാറും ഇറച്ചി ഒന്നും മുറിച്ച് കിട്ടത്തില്ലെന്ന് തോന്നുന്നു. ഞങ്ങൾ തന്നെ മുറിക്കണം. അന്നത്തെ കണക്ക് നമുക്ക് ഇക്കാനെ കൊണ്ട് മുറിപ്പിക്കാം അല്ലേ? ഇക്ക
അതെ,
നീസ ഇവിടുന്ന് അനങ്ങാൻ തട്ടി വിട്ടോണ്ടിരിക്കുക. അങ്ങനെ കയ്യാപ്പിക്ക് ഇഷ്ടമുള്ള കോളിഫ്ലവർ മേടിച്ചു. കയ്യാപ്പിക്ക് കോളിഫ്ലവർ വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളമായിരുന്നു. അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ഓരോ പഴംപൊരിയും വാങ്ങിച്ചിട്ടു. തിന്നുന്ന കാര്യമായതുകൊണ്ട് ഒന്നും മിണ്ടാ വെച്ചത് അച്ഛൻ അടിച്ചോണ്ടിരിക്കുകയാണ്.
വീഡിയോ ഒക്കെ പിന്നെ
ആ തിന്നു കഴിഞ്ഞിട്ട് പിന്നെ എടുക്കാന്ന്. ഞാൻ ഇത്രയും നാൾ സംസാരിച്ചു, ഇത്രയും നേരം സംസാരിച്ചു. ഈ നൈസ വിശന്ന് കണ്ണ് കാണാൻ വേണ്ടി ഇരിക്കുന്നു.
ഉച്ചക്കൊന്നും കഴിച്ചില്ലല്ലോ, അതായിരിക്കും.
ഉച്ചക്ക് ഒരു പറ ചോറ് തിന്നോണ്ടിരിക്കും.
നെയ്ച്ചോറ് ചോട്ട് പിടിച്ചോണ്ട് നടക്കും ഒരു ജ്യൂസ്.
അങ്ങനെ പതിവ് പോലെ അച്ഛൻ കയ്യാപ്പിയും കളി തുടങ്ങി. കയ്യാപ്പി തെറിച്ച് തെറിച്ച് തെറിച്ചൊക്കെ ഓടിപ്പോകുന്നുണ്ട്.
പേടിയാ പിടിക്കാനായിട്ട്.
അങ്ങോട്ട് പോകണ്ടെങ്ക് വാ.
ഇതേ കയ്യാപ്പിക്കോട്ട് അച്യൂസിനോട് ഇതേ കയ്യാപ്പിക്കോട്ട്
കയ്യാപ്പി എറിയുന്ന കാണാൻ നല്ല രസമാ. വേറെ എങ്ങോട്ടെങ്കിലൊക്കെ ആയിരിക്കും പോകുന്നത്.
അസ്മാപ്പിക്കറിയും അവിടെ ഇറങ്ങി നിന്നിട്ട്. ആ അത്ര മതി, അത്ര വേണ്ട.
പിന്നെ അടുത്ത അച്ഛനെയും മാപ്പിയുടെ ഊഴം. ആരുടെ തലയിൽ തെറിപ്പിക്കുമെന്ന് അറിയത്തില്ല.
പയ്യെ പയ്യെ ടെൻഷൻ അടിച്ചിരിക്കുക രണ്ടുപേരും. ബിഗ് ബോസിൽ ആരാണ് ഇന്ന് കണ്ടസ്റ്റന്റ് ആണെന്ന് പറഞ്ഞിട്ട് ആ അഞ്ചു പേർക്കും ഇല്ല, അവരുടെ ഫാമിലിക്കും അവിടെ ഫാൻസിനില്ലാത്ത ടെൻഷനാണ് ഇവർക്ക് രണ്ടുപേർക്കും. ഈ ഒരു നൂറ് ദിവസമായിട്ട് വീട്ടിൽ തന്നെ നമുക്കൊന്ന് ന്യൂസ് കാണാനോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യവും നടക്കത്തില്ല വീട്ടില്.
യാ, ഈ പറയുന്ന ആള് കാണും ബിഗ് ബോസ്.
ആ പറയുന്ന ആളാണ് ഫസ്റ്റ് കയറി ഇരുന്ന് ബിഗ് ബോസ് ആണ്.
ആരുടെ ഫാനാ?
വേറെ വേറെ അസനും കയ്യാപ്പിക്കും അറിയാം, എല്ലാവരുടെയും പേരും അറിയാം, ഇന്ന ആൾക്കാരാന്നും അറിയാം.
അതാണ് എനിക്കൊക്കെ ഏറ്റവും ഇഷ്ടം നോറേനായിരുന്നു. നോറ ഔട്ടായതുകൊണ്ട് ഇപ്പൊ കാണാറില്ല.
നൂറ് ഔട്ടായി.
ഇപ്പൊ അഭിജിത്ത് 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 അല്ലോ അഭിഷേക്, സോറി സോറി അഭിഷേക്.
പിന്നെ അഭിഷേക് അഭിഷേക് അഭിജിത്ത് അങ്ങനെ ആളില്ലല്ലോ. അഭിജിത്ത് അവിടെ ഇവിടെ സ്കൂളില് കണ്ടാ, അതാണ്
ഞാൻ കാണത്തില്ല ഇപ്പൊ മനസ്സിലായില്ലേ?
അഭിജിത്ത് ഔട്ടായി. ആകെ
അഭിഷേക്
മനസ്സിലായിരുന്നു ബിഗ് ബോസ് ആരൊക്കെ കാണും.
അതല്ലേ ഇപ്പൊ ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ ആരാ കാണുന്നത് മനസ്സിലായത്.
കേറിയുടെ.
അപ്പോൾ ഇതാണ് നമ്മുടെ പെരുന്നാൾ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വ്ളോഗായിട്ട് കാണാം ഗൈസ്. അതുവരെ ബായ്.